നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കപ്പെടുന്നു എന്നുറപ്പാക്കാൻ കർശന നടപടിയുമായി മുനിസിപ്പാലിറ്റി. നിയമലംഘനങ്ങൾ നിരീക്ഷിക്കാൻ 35 അംഗ ഇൻസ്പെക്ഷൻ ടീമിനെ ചുമതലപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു.
വാണിജ്യ നിക്ഷേപ മേഖലകളിലെ ക്രമക്കേടുകളും നിയമലംഘനങ്ങളും പൊതുമുതൽ കയ്യേറ്റവും പൂർണ്ണമായി ഇല്ലാതാക്കാനാണ് പദ്ധതി. ഇത്തരം നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി 35 അംഗ സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. കുവൈറ്റ് മുനിസിപ്പാലിറ്റി സെൻട്രൽ ടീമിലെ 11 അംഗങ്ങളും വിവിധ ഗവർണറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന 24 ഉപ അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് പുതിയ പരിശോധക സംഘം. കെട്ടിടങ്ങളിലെ ബേസ്മെന്റുകൾ അനുമതിയില്ലാതെ ഗോഡൌണുകളായി ഉപയോഗപ്പെടുത്തുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കെട്ടിടങ്ങൾ പാർട്ടീഷൻ നടത്തി വാടകയ്ക്ക് കൊടുക്കലും മറ്റും ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടെത്തുകയാണ് പരിശോധനയിലൂടെ ലക്ഷ്യമിടുന്നത്. ചട്ടലംഘനം ആര് നടത്തിയാലും നടപടിയെടുക്കുമെന്ന് ഇൻസ്പെക്ഷൻ ടീം മേധാവി യൂസഫ് അൽ ഫജ്ജി മുന്നറിയിപ്പ് നൽകി. News desk VIBGYOR.
Ration സ്റ്റോറുകളിലൂടെ നൽകുന്ന നിത്യോപയോഗ സാധനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ കർശന നിരീക്ഷണം ഏർപ്പെടുത്തുന്നു. സാമൂഹ്യ കുടുംബക്ഷേമ കാര്യ മന്ത്രാലയമാണ് നടപടിക്ക് ഒരുങ്ങുന്നത്.
സബ്സിഡി ഇനത്തിൽ നൽകുന്ന റേഷൻ ഉൽപ്പന്നങ്ങൾ കൂടിയ വിലക്ക് മറിച്ചു വിൽക്കുകയും രാജ്യത്തിന് പുറത്തേക്ക് കടത്തുകയും ചെയ്യുന്നത് വ്യാപകമായ സാഹചര്യത്തിലാണ് അധികൃതർ നടപടി കർശനമാക്കുന്നത്. റേഷൻ ഷോപ്പുകളുടെ നടത്തിപ്പ് ചുമതല വഹിക്കുന്ന സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് നിരീക്ഷണം കർശനമാക്കാനാണ് നീക്കം. കോപ്പറേറ്റീവ് സൊസൈറ്റികളിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ട്രക്കുകളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ഇതിനോടകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റേഷൻ സ്റ്റോറുകളിൽ സ്റ്റോക്ക് വിവരങ്ങൾ സ്ക്രീനിൽ പ്രദർശിപ്പിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. റേഷൻ ഉൽപ്പന്നങ്ങളുടെ വിതരണ ചുമതലയുള്ള സപ്ലൈയിങ് ആൻഡ് കാറ്ററിംഗ് കമ്പനിയിലെ ജീവനക്കാരെ റാൻഡം അടിസ്ഥാനത്തിൽ നിയോഗിക്കണമെന്നും ഉൽപ്പന്നങ്ങളിൽ QR code നിർബന്ധമാക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk VIBGYOR.
അടിയന്തര മെഡിക്കൽ സേവനം കാര്യക്ഷമമാക്കാൻ വ്യോമസേന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. അബ്ദുള്ള അൽ മുബാറക് എയർബേസിലാണ് മോക്ക് ഡ്രിൽ അരങ്ങേറിയത്.
മെഡിക്കൽ സർവീസസ് അതോറിറ്റിയുമായി സഹകരിച്ചായിരുന്നു ഒഴിപ്പിക്കൽ പരിശീലനം. C-17, C-130 transport എയർക്രാഫ്റ്റുകളിൽ രോഗികളെയും പരിക്കേറ്റവരെയും കൊണ്ടുപോകുന്ന സാഹചര്യമാണ് മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി അഭ്യസിച്ചത്. എയറോമെഡിക്കൽ ഒഴിപ്പിക്കൽ മേഖലയിൽ വ്യോമസേനയും മെഡിക്കൽ സർവീസസ് അതോറിറ്റിയും തമ്മിലുള്ള സഹകരണത്തിന്റെയും ഏകോപനത്തിന്റെയും നിലവാരം ഉയർത്തുകയാണ് അഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് കുവൈറ്റ് ആർമി ജനറൽ സ്റ്റാഫ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
മേൽവിലാസം ക്രമപ്പെടുത്തൽ നടപടികളുടെ ഭാഗമായി 409 വ്യക്തികളുടെ സിവിൽ ID വിലാസം നീക്കം ചെയ്തതായി Public Authority for Civil Information അറിയിച്ചു. വിലാസം നഷ്ടമായവർ അറിയിപ്പ് ലഭിച്ച് ഒരു മാസത്തിനകം പുതിയ വിലാസം ചേർക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു.
കെട്ടിട ഉടമയുടെ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലോ കെട്ടിടം പൊളിച്ചുമാറ്റിയതിനാലോ ആണ് ഇത്രയും പേരുടെ വിലാസങ്ങൾ നീക്കം ചെയ്തത്. പുതിയ വിലാസം രജിസ്റ്റർ ചെയ്യുന്നതിനായി ഔദ്യോഗിക ഗസറ്റിൽ പേര് പ്രസിദ്ധീകരിച്ച് 30 ദിവസത്തിനകം പാസി ആസ്ഥാനം സന്ദർശിച്ച് പുതിയ അഡ്രസ് ചേർക്കാവുന്നതാണ്. നിശ്ചിത സമയത്തിനകം പുതിയ വിലാസം ചേർക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവർക്ക് 1982-ലെ നിയമം നമ്പർ 32-ലെ ആർട്ടിക്കിൾ 33 പ്രകാരം പിഴ ചുമത്തും. ഒരാൾക്ക് പരമാവധി 100 ദിനാർ വരെ പിഴ ചുമത്താൻ ഇതിൽ വ്യവസ്ഥയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. News desk VIBGYOR.
Kannur Expats association Kia ഓണാഘോഷത്തിന്റെ flyer പ്രകാശനം ചെയ്തു. സാൽമിയ സൂപ്പർ മെട്രോ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഓണാഘോഷ പരിപാടിക്കുള്ള ആഘോഷ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു.
പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുവൈറ്റിലെ അറിയപ്പെടുന്ന ഗായിക ആർച്ച സജി ഫ്ലെയർ പ്രകാശനം ചെയ്തു. യോഗത്തിൽ ഓണാഘോഷ പ്രോഗ്രാം കൺവീനറായി സുനീഷ് മാത്യുവിനെയും ജോയിന്റ് കൺവീനറായി റാഷിദിനെയും തെരഞ്ഞെടുത്തു. സെപ്റ്റംബർ 27-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം അബ്ബാസിയ ആസ്പെയർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിവിധ കലാപരിപാടികളോടുകൂടെ ഓണാഘോഷം നടത്തുന്നത്. Programme convener Suneesh Mathew, joint convener Rashid, general secretary Rupesh Thottathil, advisory board മെമ്പർമാർ, വനിതാ ചെയർപേഴ്സൺ വനജ രാജൻ എന്നിവർ സംസാരിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സപ്ലിമെന്ററിയുടെ ചീഫ് എഡിറ്ററായി പ്രദീപ് വേങ്ങാടിനെയും ജോയിന്റ് എഡിറ്ററായി റാഷിദിനെയും തെരഞ്ഞെടുത്തു. News desk VIBGYOR.
Idukki association Kuwait ഓണാവേശം 2024 എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ ഫ്ലയർ പ്രകാശനം അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തകൻ ഹബീബുള്ള മുറ്റിച്ചൂർ നിർവഹിച്ചു.
Programme general convener Aneesh Prabhakaran flyer ഏറ്റുവാങ്ങി. IAK president Ebin Thomas, women's forum chairperson Raji Shaji Mathew എന്നിവരോടൊപ്പം ഇടുക്കി അസോസിയേഷന്റെ മറ്റു നേതാക്കളും സന്നിഹിതരായിരുന്നു. സെപ്റ്റംബർ 20-ന് നടക്കുന്ന ഓണാഘോഷത്തിൽ പ്രമുഖ ടെലിവിഷൻ കലാകാരനായ അരുൺ ഗിന്നസ് പങ്കെടുക്കും. അതോടൊപ്പം കുവൈറ്റിലെ വിവിധ കലാകാരന്മാർ, ഇടുക്കി അസോസിയേഷനിലെ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളും ഉണ്ടായിരിക്കും. ആലുക്കാസ് ജ്വല്ലറിയുമായി ചേർന്ന് ഫീനിക്സ് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് ഓണാവേശം 2024 ഒരുക്കുന്നത്. News desk VIBGYOR.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ ഇതേ സമയം. അതുവരെ നന്ദി, നമസ്കാരം.